അയാൾ ഇപ്പോൾ നടത്തിയ ഒരു പ്രഭാഷണം ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് എന്താണ് അയാൾ പറയുന്നത് മക്കയെപ്പറ്റി അയാൾ പറയുന്ന ഒരു വരിയുണ്ട് അത് ആദ്യം നിങ്ങളൊന്ന് കേൾക്കുക മക്കത്ത് പോയിട്ട് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും അറിയുകയാണ് അതുകൊണ്ടൊന്നും മക്കത്തോടോ അല്ലെങ്കിൽ മദിനത്തോടോ ഒന്നും പ്രതിബദ്ധതയില്ല മനുഷ്യന്റെ പ്രതിബദ്ധത മാത്രമാണ് പറയാനാണ് മുഹമ്മദ് വന്നത് കേട്ടല്ലോ എന്താണ് അദ്ദേഹം പറഞ്ഞത് എന്താണ് മക്കത്ത് പോയിട്ട് എന്തെങ്കിലും നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ് എന്താ പറഞ്ഞത് കേട്ടില്ലേ അതുകൊണ്ടൊന്നും ഒരു കാര്യമല്ല എന്നാണ് ഇയാൾ പറയുന്നത് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ സഹോദരന്മാരെ വിശുദ്ധമായ പുണ്യഭൂമി ഏറ്റവും മഹത്വം ഈ ലോകത്ത് ഉമ്മുൽ ഖുറ പട്ടണങ്ങളുടെ ഗ്രാമങ്ങളുടെ മാതാവെന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ന അവ്വല ബൈത്തിൻ ബി അല്ല എന്ന് അള്ളാഹു ബക്ക എന്നുകൂടി വിശേഷിപ്പിച്ചിട്ടുള്ള അവിടെയുള്ള പ്രഥമ ഭവനം അവിടെയാണെന്ന് പറഞ്ഞ ആ മക്ക രാജ്യം ആ ഹറമിന്റെ പവിത്രത മദീനയുടെ പവിത്രത ഈ ഹെറമുകളുടെ ഒക്കെ പ്രത്യേകത ആരോടും ഒരു മുസ്ലിമിനോട് വിശദീകരിച്ചു കൊടുക്കേണ്ടുന്ന ആവശ്യമില്ലാത്തത്ര ഏറ്റവും പ്രസിദ്ധമായ കാര്യങ്ങളാണ് പക്ഷേ ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇയാള് പെട്ടുപോയത് ഈ രൂപത്തിലുള്ള ഒരു വിഭാഗത്തിന്റെ കയ്യിലേക്കാണ് ഇസ്ലാമിന്റെ ശത്രുക്കളുടെ കൈകളിലെ കളിപ്പാവയായിട്ടാണ് ഈ മനുഷ്യൻ മാറിയത് ഖുർആൻ പ്രഭാഷകൻ എന്ന പേരിൽ കേരളത്തിൽ വേദികളിലൊക്കെ ആദ്യകാലത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്ന ഈ വ്യക്തി പിന്നീട് ഇയാളിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾക്ക് ഇയാള് വിധേയനായി കൊണ്ട് ഇസ്ലാമിൻ്റെ കൊടിയ ശത്രുക്കളുടെ ആശയപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന തീജാനി തരീക്കത്തടക്കമുള്ള സൂഫികളുടെ തരീക്കത്തുകാരുടെ മാർഗങ്ങളിലേക്ക് ഇദ്ദേഹം ചേക്കേറിയത് മുതൽ ഇയാളുടേതായ വാദങ്ങൾ വളരെ അപകടകരമായ നിലക്കാണ് ഇയാൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ് ഇപ്പൊ പറഞ്ഞത് എന്ത് ഇപ്പൊ പറയണതൊന്നുമല്ല മക്കത്ത് പോയിട്ട് ഒരു കാര്യമല്ല പണ്ടേ ഇയാള് മക്കയെ എപ്പോഴും പിടിച്ചു താഴ്ത്തി സംസാരിക്കും മക്കയുടെ ആ പവിത്രമായ വിശുദ്ധ കഴവയെ സംബന്ധിച്ച് യാതൊരു മതിപ്പും ഇയാൾക്കില്ലാത്തയാളാണ് കഴിഞ്ഞകാല പ്രസംഗങ്ങളൊക്കെ പലപ്പോഴും പല ആളുകളും മറന്നു ും എന്നാൽ അതൊന്ന് ഓർമ്മിപ്പിക്കുകയാണ് സഹോദരങ്ങളെ ഇയാൾ മുമ്പും മക്കയെ കുറിച്ച് അവമതിച്ചു കൊണ്ട് സംസാരിച്ചിട്ടുണ്ട് കഴബയെ നിന്നിച്ച് സംസാരിച്ചിട്ടുണ്ട് അയാളുടെ ചില വാക്കുകൾ നിങ്ങൾക്കൊന്ന് മനസ്സിലാകുവാൻ വേണ്ടി ഞാൻ അതൊന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ് വേഗത്തിൽ പറഞ്ഞു പോവുകയാണ് ഒന്ന് ഇയാൾ മുമ്പ് തന്നെ ഇയാൾ പ്രസംഗിച്ചത് എന്താണെന്നറിയോ അതിന് വലിയ പവിത്രതയൊന്നുമില്ല പവിത്രത എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല അത് കേവലം കഴബ എന്ന് പറഞ്ഞാൽ അതൊരു കേവലം മണ്ണും കല്ലുമാനട അതൊരു കുന്തോ അല്ലെ കുറിച്ച് പറയണു അതൊരു കുന്തോ അല്ലടാ അത് കേവലം മണ്ണും കല്ലു ആണ് മദീനത്തിൽ നിന്ന മക്കത്തേക്ക് വരുന്ന സഹാബിമാർക്ക് പോലും അറിയായിരുന്നു അതുകൊണ്ട് തന്നെ അവരൊക്കെ ഉമ്രക്കോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അധിക സമയമൊന്നും ഇവിടെ നിൽക്കാറില്ല ഇവിടുന്ന് വേഗം കാണാൻ പോകാറാണ് പതിവുള്ളത് എന്ന് അയാൾ ആ ആ നബീനെ കൂടെ വന്നവര് ഇങ്ങളെയും ഇനിയും പോലത്തെ മനുഷ്യന്മാരല്ലേ ബുദ്ധിയുള്ളവരെ അവർക്ക് ഇത് മണ്ണും കല്ലുമാണ് ഇതൊരു കുന്താന്ന് പോലീക്കറിയടെ പോയി അപ്പൊ മക്ക ഒന്നുമല്ല അതെന്നാണല്ലോ വലിയ തീർന്നില്ല ഇനിയും നിങ്ങൾ കേൾക്കണം അയാള് പറഞ്ഞിട്ടുണ്ട് അത് ഹാജറ ബീവിയെ അവിടെ കഴവയൊക്കെ നിർമ്മിക്കുന്നതിൻ്റെ മുമ്പ് ഇബ്രാഹിം നബി അലഹി സ്വലാത്തു വസ്ലാം എന്ത് ചെയ്തു അവിടെ മുത്തുനബിയുടെ വെല്ലുമ്മയായ ഹാജറൻ അവിടെ കൊടുന്നാക്കി എന്നിട്ട് ഹാജറ മരണപ്പെട്ടപ്പോൾ അവിടെ ഒരു കുയ്യു തീറ്റ അവിടെ അവിടെയാണ് മറമാടി പിന്നെ അതിൻ്റെ മേലെയാണ് കഴബ കെട്ടിപ്പടുത്തുണ്ടാക്കിയത് അതൊരു മക്ബറേണടാ അത് മക്ബറേണെന്നാണ് പറയുന്നത് കഴബ എന്ന് പറഞ്ഞാൽ എന്താണ് അതിനുള്ള പവിത്രത എന്താ അതൊരു മക്ബറയാണ് അത് ഹാജറ ബീവിയുടെ ഹാജറയുടെ എന്നാണ്

അവിടെ ഓണന്നാക്കി പിന്നെ കൊറേ കാലത്ത് ആചരണം മരിച്ചു അപ്പോഴും എന്തായില്ല എന്തായില്ല കാബുണ്ടാക്കി ഇന്ന് നിക്കുന്ന സ്ഥലത്ത് അന്ന് കെട്ടിടല്ല ഈ മനുഷ്യന്റെ വല്യമാനെ കുയ്യൂശ് അവനെ മറുപടിയിരുന്നു പിന്നെ എന്ത് ചെയ്ത് അതിന്റെ മേലെ ഷെറഫാക്കപ്പെട്ട എടുപ്പുണ്ടാക്കി അതാണ് അവിടെ ആരെയൊന്നും കൊടുന്ന് കുഴിച്ചിട്ടിട്ടില്ല ഇയാളുടെ പ്രയോഗങ്ങളാണ് നമുക്ക് പറയുമ്പോ തന്നെ വല്ലാത്തൊരു വിഷമുണ്ട് അവിടെ ഇബ്രാഹിം നിങ്ങൾ വലിയ കാര്യമായിട്ട് പറയുന്ന ഇബ്രാഹിം ഉണ്ടല്ലോ ഉപരി പറയണ വാചകങ്ങളാണ് കഴിഞ്ഞ കാല പ്രസംഗങ്ങളിലുള്ളതാ ഇതൊരു കേവലം മണ്ണും കല്ലും ആണ് അവർ കുന്തോ അല്ല അത് ഒരുപാട് കാലം പൊട്ടി പൊളിഞ്ഞു കിടന്നിലിടാ എന്നിട്ട് ആരെങ്കിലും ആ കഴപ്പനെ തിരിഞ്ഞു നോക്കിയോ അത് പൊട്ടി പൊളിഞ്ഞു കിടന്നപ്പോൾ ആരെങ്കിലും തിരിഞ്ഞു നോക്കിയോ ഇബ്രാഹിമ തിരിഞ്ഞു നോക്കിയോ നിങ്ങൾ വലിയ ആളായിട്ട് താങ്ങിപ്പിടിച്ച് പിടിച്ച് കൊണ്ടു നടക്കണ്ടല്ലോ താങ്ങിപ്പിടിച്ച് ഇബ്രാഹിം ഇബ്രാഹിം ആ തിരിഞ്ഞു നോക്കിയോ ടാ മണ്ണുകൊല്ലം തിരിഞ്ഞു നോക്കിയോ ആ മനുഷ്യൻ മന കൊണ്ടാക്കിട്ടല്ലേ അതിൽ നോക്കിയത് ആയിരക്കണക്കായ നെബിമാര് തിരിഞ്ഞോക്കിയോ എന്താണ് പോട്ടമാരെ പോലെ ഇരിക്കുന്നത് എടാ ഇത്ര വല്ല ഈ കായക്കണക്കായ കൊല്ലം പൊളിഞ്ഞാടി കിടന്നിട്ട് ഒരാൾ തിരിഞ്ഞു നോക്കിയോ പറിയടാ പോട്ടമാരെ പോലെ ഇരിക്കാതെ നീ എത്ര നെബിമാരിവിടെ ഉണ്ടായടോ നോക്കിയോ ഇബ്രാഹിം അടക്കം നോക്കിയോ മരിച്ചതിന്റെ ശേഷം അവിടെ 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 ശേഷം അതിന്റെ മേലെ അതാണ് മക്ബറയാണത് എന്നല്ലാതെ എന്താ അതിന് വേറൊരു വേല ഉണ്ടായിട്ടുള്ളത് എന്നൊക്കെ അയാൾ ചോദിക്കുന്നുണ്ട് അത് എന്ന് പറയുന്ന കാര്യങ്ങൾ അയാളുടെ തന്നെ വാക്കുകളിൽ നിങ്ങൾക്ക് കേൾക്കാം തീർന്നില്ല വീണ്ടും അയാൾ പറയുന്നുണ്ട് അവിടെ ഇസ്മായിലിനെ ഇസ്മായിലിനെ അയാൾ തെറ്റി ഞാൻ വിചാരിക്കുന്നത് ഇബ്രാഹിം നബിക്ക് വേറൊരു മകനും കൂടെ ഉണ്ടായിരുന്നല്ലോ ആൾ അവിടെ കൊടുന്ന് കുഴിച്ചിട്ടിട്ടില്ല പിന്നെ ഇബ്രാഹിമിന് സാറ അവിടെ കുഴിച്ചിട്ടിട്ടില്ല ഇങ്ങനെ കുഴിച്ചിടുക ഒരു ബഹുമാനവും ആദരവുമില്ലാത്ത എല്ലാ രൂപത്തിലും അവമതിക്കുന്ന വർത്തമാനങ്ങൾ വിശുദ്ധരായ മഹാന്മാരെ കുറിച്ച് പ്രവാചകന്മാരെ കുറിച്ച് വിശുദ്ധ കബാലയത്തെക്കുറിച്ചൊക്കെ ഇയാളുടെ നാവ് കൊണ്ട് ഇയാൾ പല ഒരു തട്ടി തട്ടിവിട്ടിട്ടുള്ളയാളാണ് ഈ റഹ്മത്തുല്ലാ ഖാസിമി എന്ന പേരിൽ അറിയപ്പെടുന്ന ഇയാൾ അങ്ങനത്തെ ഇയാളെ സംബന്ധിച്ചിടത്തോളം പിന്നെ എന്ത് പറയാനാ അഞ്ചാറ് വർഷം മുമ്പ് തന്നെ ഇതിനൊക്കെ കൃത്യമായ മറുപടികൾ നമ്മൾ കേരളത്തിൽ വളരെ കൃത്യമായി കൊടുത്തു കഴിഞ്ഞതാണ് ഇയാൾ കഴിവെ നിന്നിച്ച് സംസാരിച്ചതും ഇയാളുടെ അസുഖം വേറെയാണ് ഇയാൾക്ക് കൂറ് മറ്റു പലരോടുമാണ് ഇയാൾക്ക് ഇസ്ലാമിനോട് പ്രതിബദ്ധതയില്ല ഇയാളുടേതായ കൂറ് മറ്റു പലരോടുമാണ് എന്നുള്ളത് വളരെ കൃത്യമായി നമ്മൾ സമൂഹത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ചു കൊടുത്തതാണ് മഹാനായ അബുബക്കർ സുദ്ദീഖർ അലി അള്ളാഹു വന്നുവിനേക്കാൾ പവർ ഒന്നാം ഖലീഫയായിട്ട് ലോകം അംഗീകരിക്കുന്നത് മഹാനായ അബുബക്കർ അലി അള്ളാഹു വന്നുവിനെയാണ് ഇയാൾ എണ്ണെന്നൊരു അരിയാരിക്കാണ് പവർ എന്നാണ് അയാളെന്നാ കാര്യം പറഞ്ഞു തനിച്ച അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇയാൾ എത്തിപ്പെട്ട അയാളുടേതായ ആ കേന്ദ്രം അവർ കുര്ആാനിന് വിലകല്പിക്കുന്നുണ്ടോ ഇസ്ലാമിന് നിങ്ങൾ ആലോചിച്ചു നോക്കണം ഇയാൾ എത്തിപ്പെട്ട സങ്കേതമായ തീജാനി തരീക്കത്ത് എന്ന് പറയുന്ന തരീക്കത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച സ്വലാത്തുകളേക്കാളപ്പുറം ഇയാൾ പഠിപ്പിക്കുന്ന അതല്ലെങ്കിൽ ഇയാളുടെ തെരീക്കത്തിൻ്റെ ശെയ്ഖ് പഠിപ്പിച്ച അഹമ്മദുദ്ജാനി എന്ന് പറയുന്ന വ്യക്തി പഠിപ്പിച്ചിട്ടുള്ള സലാത്തുൽ ഫാത്തിഹ് എന്ന ഒരു സലാത്ത് അയാൾ പരിചയപ്പെടുത്തുന്നുണ്ട് അത് വിശുദ്ധ ഖുർആൻ ആറായിരം തവണ ആറായിരം തവണ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിനേക്കാൾ മഹത്വമാണ് ഇയാൾ ഉണ്ടാക്കിയ ഈ ഒരു സ്ലാത്ത് എന്നാണ് കാരണം അത് അള്ള നേരിട്ട് പഠിപ്പിച്ചു കൊടുത്തതാണെന്നൊക്കെയാണ് അതിൽ അവകാശപ്പെടുന്നത് ആ തെരീക്കത്തിൻ്റെ മെമ്പറാണ് ഇയാള് അതിനെക്കുറിച്ചും നമ്മൾ മുമ്പ് വളരെ കൃത്യമായി തന്നെ ഒരു മറ്റൊരു വീഡിയോ കൃത്യമായി ചെയ്തിട്ടുണ്ട് ഈ തീജാനി തരീക്കത്തിൻ്റെ പഴച്ച വിശ്വാസങ്ങളെ നമ്മൾ മുമ്പും സംസാരിച്ചിട്ടുണ്ട് ഞാൻ അതിലേക്ക് കിടക്കുകയല്ല സഹോദരങ്ങളെ ഞാൻ പറഞ്ഞു വരുന്നത് ഇദ്ദേഹം എത്തിപ്പെട്ടിട്ടുള്ളത് മഹാ അപകടത്തിലേക്കാണ് ഇയാൾ തുപ്പുന്നത് മുഴുവൻ വമ്പിച്ച വിഷമാണ് നിങ്ങൾ ആലോചിച്ചു നോക്കണം ആ ആളാണ് ഇപ്പം പറഞ്ഞിരുന്നത് മക്കത്ത് പോയിട്ട് ആ എന്തെങ്കിലും നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ് ഹാജിമാരി മുഴുവൻ ഇപ്പം മക്കയിലേക്ക് പോവാണ് ഇവിടെ പോയിട്ട് എന്തെങ്കിലും ഒരു നേട്ടം കിട്ടുന്ന ആരെങ്കിലും വിചാരിച്ചാൽ ഗോപ്രകാര്യം മാത്രമൊന്നുമില്ല ആരെങ്കിലും വിചാരിച്ചാൽ അവൻ പരമ പരമവിഡ്ഢിയാണെന്ന് അയാൾ പറയുന്നത് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ ഇത് വലിയ ചർച്ചയായി മാറി ഇത് വല്ലാത്ത സമൂഹത്തിൻ്റെ ഇടയിൽ ഇത്രത്തോളം ഇയാൾ പണ്ടും പറയുന്നു ഇപ്പൊ വളരെ വലിയ വിഷം ഇപ്പൊ തുപ്പിയപ്പോ അയാൾ വീണ്ടും അതിങ്ങനെ ആവർത്തിച്ചു ആ പിന്നെ സംസാരത്തിൽ തന്നെ അയാള് പറയുന്നുണ്ട് അതുകൊണ്ടൊന്നും ഒരു കാര്യമല്ല മനുഷ്യന് മക്കത്തോടോ അല്ലെങ്കിൽ മദീനത്തോടോ ഒന്നും പ്രതിബദ്ധതയില്ല മനുഷ്യന് പ്രതിബദ്ധത നേരിനോട് മാത്രമാണ് ഇത് പറയാനാണ് മുഹമ്മദ് വന്നത് സല്ലു വലൈ വസ്ലം അപ്പൊ മക്കയോടോ മദീനയോടോ ഒന്നും ഒരു പ്രതിബദ്ധതയില്ല വലിയ എന്ന് ഞാൻ നിങ്ങളെ കാര്യമില്ല അല്ലെങ്കിൽ ഒന്നും പ്രതിബദ്ധതയില്ല മനുഷ്യന്റെ പ്രതിബദ്ധത മാത്രമാണ് ഇത് പറയാനാണ് അവിടെയല്ലേ ഇസ്ലാമികമായ പ്രകാശം ഉദയം ചെയ്തത് അപ്പോ ഇതിലൊക്കെ ന്യായീകരണങ്ങൾ കണ്ടെത്തുവാൻ വേണ്ടി പല വ്യാഖ്യാനങ്ങൾ ചമക്കുവാൻ ഇപ്പൊ മൂപ്പരിങ്ങനെ തയ്യാറായി വരുന്നുണ്ട് അപ്പൊ ഇപ്പൊ പറയുന്ന വ്യാഖ്യാനം എന്താണെന്നറിയോ ഞാനങ്ങനെ എന്റെ കാര്യം പറഞ്ഞത് മക്കത്തേക്ക് പോകുന്നത് ഒരു കാര്യമല്ല എന്ന് പറയുമ്പോ അത് എന്റെ കാര്യം പറഞ്ഞതാണ് എന്ന മട്ടിലാണിപ്പോ പുതിയ പ്രഭാഷണത്തിൽ അയാൾ എന്ത് ചെയ്യുന്നത് ന്യായീകരണം കണ്ടെത്തുന്നത് അയാള് അയാൾ തന്നെ പറയുന്നുണ്ട് എന്താ പറയുന്നത് ഒന്ന് കേട്ടുനോക്കി അടുത്ത കാലത്ത് നടത്തിയ ചില എന്ത് മക്കായും മതീനായും എന്നെ തേടി ഞാൻ അങ്ങോട്ട് പോവല്ലോ അപ്പോൾ സ്വാഭാവികമായും ഞാനൊരു മോശപ്പെട്ട മനുഷ്യനാണ് ഈ വാത കൊണ്ട് എഴുതാൻ കഴിയും സത്യത്തിന് അങ്ങനെ പറയാനുള്ള കാരണം എന്താണ് സബീല എന്നാണ് മക്കയിലേക്ക് വരേണ്ടവർക്കുള്ള ഒരു കാര്യം അവർക്ക് മനുഷ്യ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ ഈ നിമിഷം വരെയും മക്ക ബാത്തിരി അവര് അവരുടെ കയ്യിലാണ് ഞാൻ അവർക്കെതിരെ പോരാടുന്ന ഒരു വ്യക്തിയാണ് അപ്പോൾ എന്നെ കയ്യിൽ കിട്ടിയാൽ അവർക്ക് അയാൾ പറയണെന്താ അടുത്ത കാലത്ത് ഞാൻ മക്കയെ കുറിച്ചും ഒക്കെ നടത്തിയ പ്രഭാഷണങ്ങൾ വലിയ ചർച്ചയിട്ടുണ്ട് അത് വലിയ അബദ്ധമാണ് അപകടമാണ് എന്നൊക്കെ ചിലർക്ക് തോന്നാൻ ഇടവന്നിട്ടുണ്ട് അപ്പൊക്ക് വളരെ വ്യക്തിതമാണ് അത് തോന്നും കാരണം ആ രൂപത്തിലാണ് അയാൾ പറഞ്ഞിട്ടുള്ളത് അപ്പം അയാൾ പറയണമെന്താ വച്ചാൽ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ് ഞാൻ മക്കത്തേക്ക് ഞാൻ പോകുന്നില്ല ഞാൻ ഹജ്ജിന് പോകാത്തത് എന്താ ഞാൻ ഹജ്ജിന് പോകാത്തത് എന്താ മൂപ്പര കാര്യം പറഞ്ഞതാണ് പോലും പോയിട്ടൊരു കാര്യമില്ലാന്ന് കാരണം മൂപ്പര് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ നിമിഷം വരെ മക്കയുടെ ഭരണം നിർവഹിക്കുന്നതും അവിടുത്തെ എല്ലാ അധികാരവും നടത്തുന്നത് ഇസ്ലാമിൻ്റെ കൊടിയ ശത്രുക്കളാണ് അത് ഞാനാണ് പോണില്ല അതിന് മൂപ്പര് പോകാതിരുന്ന പോരെ മൂപ്പര് പോകാതിരുന്നാൽ പോരെ ഇനി മൂപ്പര് പറയണെന്ത് അങ്ങനെ അവിടെ ഭരണം നടത്തുന്ന ആളുകൾക്കെതിരെ പടപൊരുതുന്ന ആളാണ് ഞാൻ അങ്ങനെ അവർക്കെതിരെ പട പരുതുന്ന ഒരാളായതുകൊണ്ട് എന്നെ അവരുടെ കയ്യിൽ കിട്ടിയാൽ അവരെന്നെ കൊല്ലുമോ അതുകൊണ്ടാണ് ഞാനാണ് പോണ്ടെന്ന് അറിയണത് അതൊക്കെ ഇപ്പൊ അളിഞ്ഞനെയായി ഇയാൾ പറയണതല്ലേ ഇയാൾ എന്താ മുമ്പ് പറഞ്ഞത് ഇയാളുടെ പ്രസംഗത്തിൽ എന്താ ഞാൻ നിങ്ങൾ ആദ്യം കേൾപ്പിച്ച ക്ലിപ്പിൽ എന്താ ഉള്ളത് ഞാൻ എഴുതി വെച്ച് വരി തെറ്റാതെ വായിക്കാണ് മക്കത്ത് പോയിട്ട് എന്തെങ്കിലും നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അയാളുടെ കാര്യമാണ് പറഞ്ഞത് പ്രേമത്തുള്ളതായ ഞാൻ ഒരുപാട് അവർക്കെതിരെ സംസാരിച്ചിട്ടുണ്ട് അവരുടെ മക്കയിലേക്ക് ഞാൻ എത്തിക്കിട്ടിയ എന്നാ ഒരു കൊല്ലൊന്ന് പേടിച്ചിട്ടാണ് ഞാൻ പോകാത്തത് എന്നാണോ ഇയാൾ പറഞ്ഞത് ഇയാൾ പറഞ്ഞ ന്യായീകരണങ്ങൾ എന്താ ഇയാൾ പറഞ്ഞത് മനുഷ്യ ഇയാൾ ഈ പ്രസംഗത്തിൽ ന്യായീകരണം പറയുന്ന ഒരു ഹജ്ജ് നിർബന്ധമായിരിക്കാണ് മനുഷ്യ താഴിലെ ഈ സബീല ഹജ്ജിന് പോകാൻ തടിയാലും വഴിയാലും മുതലാലും ഒക്കെ കഴിവുള്ളവർക്കാണ് പക്കപ്പം എനിക്ക് അപകടമാണ് അത് ഉള്ളവർക്കുള്ളതാണ് പോകേണ്ടത് എനിക്കാണ് പോകാൻ പറ്റില്ല കാരണം ഞാൻ അവരെ അത്രത്തോളം പറയുന്നുണ്ട് കാരണം അവിടെയൊക്കെ ഇസ്ലാമിന്റെ കൊടിയ ശത്രുക്കളാണ് അറബികളെ പോലെ പമ്പര വിദ്ധികൾ ലോകത്ത് വേറെല്ലാനാണ് ഇയാൾ പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ അറബികളാണ് അറബികളെ പോലത്തെ അറബികൾ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്താ കാരണം എന്നാ ഇയാൾ പറയണത് ഇയാള് പറയുന്നത് അവർക്ക് അറബികളെപ്പോലത്തെ വിഡ്ഡികൾ ലോകത്തില്ല ശരിക്കും മനസ്സിലാക്കണം ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢികൾ അറബികളാണ് അറബികളെ പോലത്തെ വിഡ്ഢികൾ ലോകത്തില്ല എനിക്ക് കാരണം പറയുന്നത് കേട്ടോളിൽ അറബികൾ മുഹമ്മദ് നബിക്കെതിരാണ് ഇസ്ലാമിനെതിരാണ് ഖുർആാനിൻ്റെ അതുകൊണ്ട് എനിക്കാണ് പോകാൻ പറ്റില്ല എന്നെ പോയാൽ കൊല്ലൊന്ന് എന്നാ ഇയാൾക്ക് ഇയാൾ അങ്ങനത്തെ തോന്നിവാസിയാണെന്ന് അയാൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അയാൾ പോണ്ട പോരെ അയാളുടെ പ്രസംഗത്തിൽ പറഞ്ഞൊരു അതല്ലല്ലോ മക്കത്ത് പോയിട്ട് എന്തെങ്കിലും നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ് എന്ന് ഞാൻ നിങ്ങളെ എന്ന് എന്നാലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ എത്രത്തോളം മാരകമായ വിഷമാണ് ഇയാൾ തുപ്പിയിട്ടുള്ളത് മാത്രല്ല ഇയാൾ ഇപ്പോൾ പ്രസംഗിച്ചു പറയുന്നുണ്ട് ഇമാം മെഹദി സത്യവിശ്വാസികൾ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് ലോകത്ത് അവസാനം അതിന്റെ അടയാളമായി കൊണ്ട് ഒരു നീതിമാനായ ഭരണാധികാരി വരും എന്നുള്ളത് അഹുലുസുന്നെ വിശ്വസിക്കുന്നൊരു വിശ്വാസമാണ് മഹദി പുറപ്പെടും എന്നുള്ളത് ആ ഇമാം മഹതി വന്നു കഴിഞ്ഞാൽ ഇയാൾക്ക് അതിൻ്റെ ഡേറ്റൊക്കെ കൃത്യമായിട്ട് അറിയാം ഇമാം മഹദി വന്നു കഴിഞ്ഞാൽ ആ മെഹദിയുടെ ഏറ്റവും വലിയ ശത്രുക്കൾ ആരായിരിക്കും അത്രേ അറബികളായിരിക്കും അത്രേ കാരണം അവരത്രയും ഇസ്ലാമിൻ്റെ ശത്രുക്കളാണ് ഇമാം വന്നാൽ ഇമാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ അറബികളായിരിക്കും പഠിച്ചോളൂ പിന്നെ അവരുടെ പിന്നാലെ ആരായിരിക്കും അത്ര ഇന്ത്യയിലെ ഇന്ത്യയിലെ ഹിന്ദുക്കളായിരിക്കും അത് തന്നെയും ബി ജെ പി കാരായിരിക്കും അവര് ശുദ്ധന്മാരാണ് അവർ ശുദ്ധന്മാരാണ് അല്ലാത്തവരുടെയൊക്കെ മനസ്സ് വളരെ വൃത്തികെട്ടതാണ് ഇവരുടെ മനസ്സ് വളരെ ശുദ്ധമാണ് അനുയായികൾ ഇന്ത്യയിലെ ഹിന്ദു ഹിന്ദു ജനങ്ങളായിരിക്കും നിങ്ങൾ എഴുതി വെച്ചു നിങ്ങളുടെ കൂടെ ഇന്ത്യയിലെ കോടിക്കണക്കായ ഹിന്ദുക്കളായിരിക്കും മുസ്ലിം സംഘടനകളിൽ ഭൂരിപക്ഷവും മഹദീമാമിനെതിരായിരിക്കും ആരുടെയും പിന്നാലെ നടന്നിട്ട് ആയസ് കളയേണ്ടട അള്ളാഹുവിനെയും അനുവർത്തിച്ച് മുന്നോട്ട് പോയിക്കും മഹദീമാമ വന്നാൽ നിങ്ങളുടെ ചിന്തകളെ മുഴുവനും അട്ടിമറിക്കും ഹിന്ദു ജനങ്ങളിൽ ഭൂരിപക്ഷവും മഹദീമാമിന്റെ അനുയായികളായിരിക്കും എന്തുകൊണ്ട് അവർ ശുദ്ധരായ മനസ്കരാണ് അവർ ബി ജെ പി ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധാണ് അവർ ബി ജെ പി ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധാണ് ആരെങ്കിലും അവരെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ മാത്രമാണ് അവർ തെറ്റിദ്ധരിക്കുന്നത് നിങ്ങൾ ശരി പറഞ്ഞു കൊടുക്കൂ ഒരു മുസ്ലിമിനെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പക്ഷെ പ്രയാസമാണ് ഒരു ഹിന്ദുവിനെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ എളുപ്പമാണ് എന്തുകൊണ്ട് മനിനമാക്കപ്പെടാൻ ഇയാൾ എങ്ങോട്ടാ പോകുന്നതെന്നും ഇയാളുടെ നയം എന്താണെന്നും ഇയാളുടെ ഉദ്ദേശം എന്താണെന്നും എവിടേക്കാണ് ഇയാളുടെ കൂറെന്നും ആരിൽ നിന്നൊക്കെയാണ് ഇയാൾ അച്ചാരം വാങ്ങിയിരിക്കുന്നതെന്നും വളരെ വ്യക്തമായ യാഥാർത്ഥ്യമായിട്ടല്ലേ ഇയാളുടെ തന്നെ സംസാരങ്ങൾ ബോധ്യപ്പെടുത്തുന്നത് സഹോദരങ്ങളെ ആലോചിച്ചു നോക്കുക ഇത്രത്തോളം ഈ വിഷയത്തിൽ അയാൾ ഇസ്ലാമിനെതിരായി ഖുർആാനിനെതിരായി അതേപോലെ തന്നെ വിശുദ്ധമായ ഇസ്ലാമികമായ ഇസ്ലാം പരിചയപ്പെടുത്തിയിട്ടുള്ള മഹാന്മാരായ പ്രവാചകന്മാരുടെ അവരുടെ പേര് പരാമർശിക്കുമ്പോഴോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോഴോ പോലും ഒരു ബഹുമാനവുമില്ലാതെ ആ നിലക്കൊക്കെയുള്ള പ്രയോഗങ്ങൾ നടത്തിയിട്ട് അയാൾ അയാളുടേതായ ആ മുന്നോട്ടുള്ള പോക്കങ്ങനെ പോവുന്നേ എന്നിട്ടും അയാളെ തള്ളിപ്പറയാൻ ഇവിടെ സമസ്ത തയ്യാറായോ ജിഫിരി മുത്തുക്കോയത്തങ്ങളില്ലേ അമീദ് ഫൈസി അമ്പലക്കടവില്ലേ അതേപോലെ തന്നെ ആ കൂടാരത്തിൽ സമസ്തക്കാരെന്ന് പറയുന്ന കുറേ ആളുകളില്ലേ അവരൊക്കെ ആരെങ്കിലും ഇതിനെ തള്ളി തള്ളിപ്പറഞ്ഞോ അന്ന് കഴബയെ നിന്നിച്ച് സംസാരിച്ചപ്പോ തള്ളി പറഞ്ഞോ ഇവർക്ക് വേദനിച്ചിട്ടില്ല കഴബ പൊട്ടി ആരെ നോക്കി ബ്രായി ബ്രായി നിങ്ങൾ വലിയ ആളായിട്ട് കൊണ്ടു കടക്കണേ എന്നൊക്കെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു സാറാ ബീവിയെ അവിടെ സാറിനെ കൊടുന്ന് കുഴിച്ചിട്ടിട്ടില്ല എന്ന് പറഞ്ഞു എന്തൊക്കെ പറഞ്ഞു ഏതൊക്കെ വിധത്തിൽ സംസാരിച്ചു ഇന്നും അയാൾ സമസ്ത തന്നെയാണ് അയാളുടെ വേദിയിലിരിക്കുന്നതൊക്കെ സമസ്തക്കാർ തന്നെയാണ് തള്ളി പറഞ്ഞോ ജിഫിരി മുത്തുക്കോയ തങ്ങൾ എന്ന് പറയുന്നയാള് നേതൃത്വം കൊടുക്കുന്ന സമസ്തയില്ലെന്ന് ആരാ അനങ്ങിയത് ആരാ മിണ്ടിയത് ഇത്രത്തോളം മാരകമായ വിഷം തുപ്പിക്കൊണ്ട് നടക്കുകയാണ് ഈ മനുഷ്യൻ ഇതാണ് നമ്മൾ പറയുന്നത് അള്ളാഹു സുബാനഅല പഠിപ്പിച്ചതെന്ന യഥാർത്ഥമായ ആ ദീരു ഇസ്ലാമിൻ്റെ സെൽഫാന്താവിൽ നിന്ന് പോയ ഷിയാഴുസത്തിലേക്ക് ഷിയാഴുസം എന്ന് പറയുന്നത് ദൂതന്മാരുടെ സന്തതിയാണ് ആ സന്തതിയെ പേറി അതിലെ ഏറ്റവും വലിയ വിഷം ഈ സമൂഹത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടു നടക്കുന്ന സൂഫി പ്രണയത്തിന്റെ വക്താവാണെന്നൊക്കെ പെരുമ്പറയടിച്ചു കൊണ്ട് നടക്കുന്ന ഈ മനുഷ്യനെ തിരിച്ചറിയുക എന്ന് പറയാനാണ് ഈ ഒരു ഇവരവസരം വിനിയോഗിക്കുന്നത് അള്ളാഹു സുബാനഹുഅല എല്ലാവർക്കും സൽബുദ്ധിയും നേർമാർഗവും പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്